Live news Pudukad.
പ്രിയപ്പെട്ടവരെ, തൊട്ടിപ്പാൾ സെൻറ്റ് മേരീസ് ഇടവകയുടെ തിരുനാളിന് കൊടികയറുകയാണ്. ഈ വരുന്ന 1-ാം തീയതിയാണ് കൊടിയേറ്റം. 7-ാം തീയതിയാണ് തിരുനാൾ നടക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സെബസ്ത്യാനോസിൻ്റെയും തോമാസ് ശ്ലീഹായുടെയും സംയുക്ത തിരുനാളാണ് തൊട്ടിപ്പാൾ ആഘോഷിക്കുന്ന വർഷങ്ങളായിട്ട്. 7-ാം തീയതി കൊടികയറ്റ തിരുനാളിൻ്റെ പ്രധാനപ്പെട്ട ദിവസമാണ്. അതുപോലെ തൊട്ട് മുൻപുള്ള ദിവസം ശനിയാഴ്ച അമ്പിൻ്റെ ദിവസമാണ്. പിന്നെ 14-ാം തീയതിയാണ് അതിൻ്റെ എട്ടാമിടം വരുന്നത്.
1973 മാർച്ച് 3-ാം തീയതി സ്ഥാപിതമായ തൊട്ടിപ്പാൾ സെൻറ്റ് മേരീസ് ദേവാലയത്തിൻ്റെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും ഭാരത അപ്പസ്തോലനായ തോമാസ് ശ്ലീഹയുടെയും സംയുക്ത തിരുനാളാണ് ഏപ്രിൽ 6ഉം 7ഉം തീയതികളിൽ ആഘോഷിക്കുന്നത്. തിരുനാളിൻ്റെ കൊടികയറ്റം 1-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 5:30 മണിക്കാണ് നടത്തപ്പെടുന്നത്.
കേവലം ഒരു 110 വീട്ടുകാർ മാത്രമുള്ളൊരു കുഞ്ഞ് ഇടവകയാണ് ഞങ്ങളുടേത്. എന്നാലും ഞങ്ങളുടെ തിരുനാൾ വളരെ മോശമൊന്നുമല്ല. പിന്നെ 7-ാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6ഉം 7ആണ് തിരുനാൾ. 7-ാം തീയതി ദൈവത്തിൻ്റെ കരുണയുടെ തിരുനാളും കൂടിയാണ്. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ ഈ തിരുനാളിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. കരുണയുടെ തിരുനാളിലേക്കും പരിശുദ്ധ അമ്മയുടെയും സെബസ്ത്യാനോസിൻ്റെയും ഭാരത അപ്പസ്തോലനായ വിശുദ്ധ തോമസ് ശ്ലീഹായുടെയും തിരുനാളിലേക്ക് സാദരം ഞങ്ങൾ ക്ഷണിച്ചോളുന്നു.
തൊട്ടിപ്പാൾ സെൻറ്റ് മേരീസ് പള്ളിയിലെ തിരുനാളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും നാനാജാതി മതസ്ഥർക്കും വളരെ വിശ്വാസത്തോടു കൂടി കൊണ്ടാടുന്ന ഒരു തിരുനാളാണ് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും സെബസ്ത്യാനോസിൻ്റെയും വിശുദ്ധ തോമസ് ശ്ലീഹായുടെയും. നാനാജാതി മതസ്ഥരായ എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സുദിനമാണ് ഈ തിരുനാൾ ആഘോഷം. എല്ലാവരും വളരെ ആത്മാർത്ഥമായി വളരെ വിശ്വാസത്തോടു കൂടി ഇവരെ എതിരേൽക്കുവാനും ഇവിടെ ഈ തിരുനാളിൽ പങ്കുകൊള്ളുവാനും എല്ലാവരും വളരെ അത്യാധികമായി വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും 2 ദിവസം പൂർണ്ണമായിട്ട് തന്നെ തൊട്ടിപ്പാൾ സെൻറ്റ് മേരീസ് പള്ളിയിൽ എല്ലാവരും ഉണ്ടായിരിക്കുന്നതാണ്.
തിരുനാളിൻ്റെ തിരുക്കർമ്മങ്ങൾ എങ്ങനെയാണ്? 1-ാം തീയതിയാണ് കൊടികയറ്റം. അന്ന് തിങ്കളാഴ്ച വൈകിട്ട് 5:30 മണിക്കാണ് കൊടികയറ്റത്തിൻ്റെ കർമ്മങ്ങൾ നടക്കുന്നത്. അതിനുശേഷം വിശുദ്ധ കുർബാനയും ലതീഞ്ഞ് നൊവേനയൊക്കെ ഉണ്ടായിരിക്കും. ആൽബിൻ പുന്നേരിപ്പറമ്പിൽ അച്ഛനാണ് അതിന് കാർമ്മികത്വം വഹിക്കുക. പിന്നെയുള്ള ദിവസങ്ങളിലൊക്കെ ഈ വൈകിട്ട് 5:30-ക്ക് നൊവേനയോട് കൂടിയിട്ട് വിശുദ്ധ കുർബാന ഉണ്ട്. ശനിയാഴ്ചയാണ് രാവിലെ 7 മണിക്കാണ് തിരുക്കർമ്മങ്ങൾ. കുർബാനയ്ക്ക് ശേഷം വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പുണ്ട്. അതിന് ഫ്രാൻസിസ് എടാട്ടുകാരൻ അച്ഛനാണ് നേതൃത്വം വഹിക്കുക. അതിനുശേഷം വൈകിട്ട് 6:30-ക്ക് അമ്പ് പ്രദക്ഷിണം പള്ളിയിലേക്ക് യൂണിറ്റുകളിൽ നിന്ന് എത്തിച്ചേരുന്നു. 8:30 സമയത്താണ് കൂടുതിറക്കൽ കർമ്മവും അതുപോലെ രൂപം എഴുന്നള്ളിച്ച് വയ്ക്കലും നടക്കുന്നത്.
ഞായറാഴ്ച രാവിലെ 10 മണിക്കാണ് പ്രസ്തേന്തി വാഴ്ചയോട് കൂടിയിട്ട് ഏകദേശം 100ഓളം പ്രസ്തേന്തിമാർ ഇതിലുണ്ട്. അതോടുകൂടിയിട്ടുള്ള ആഘോഷമായിട്ടുള്ള തിരുനാൾ പാട്ട് കുർബാന ഞായറാഴ്ച 10 മണിക്കാണ് നടക്കുക. അതിന് കാർമ്മികത്വം വഹിക്കുന്നത് ക്രൈസ്റ്റ് കോളേജിലുള്ള ജോയ് പയ്യപ്പള്ളി അച്ഛനാണ്. അതിൻ്റെ സന്ദേശം നൽകുന്നത് തിരുനാൾ സന്ദേശം അവിടെ തന്നെയുള്ള ജോളി ആൻഡ്രൂസ് അച്ഛനാണ്. അതിനുശേഷം ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് വിശുദ്ധ കുർബാനയുണ്ട്. തുടർന്നാണ് ഇടവകയുടെ ആഘോഷമായിട്ടുള്ള തിരുനാൾ പ്രദക്ഷിണം നടക്കുന്നത്. വൈകിട്ട് 7 മണിക്ക് പ്രദക്ഷിണം പള്ളിയിൽ തിരിച്ചെത്തും. അതിനുശേഷം സമാപന ആശീർവാദവും അതിനുശേഷം വർണ്ണമഴയുണ്ട്. തിങ്കളാഴ്ച രാവിലെ 6:30-ക്കാണ് ഇടവകയിലെ മരിച്ചവരെയൊക്കെ ഓർത്തുകൊണ്ട് അവരുടെയൊക്കെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ടുള്ള തിരുകർമ്മങ്ങൾ നടക്കുക. കുർബാനയ്ക്ക് ശേഷം സെമിത്തേരിയിൽ പൊതു ഒപ്പീസ് ഉണ്ടായിരിക്കും. 14-ാം തീയതി ഞായറാഴ്ച എട്ടാമിട തിരുനാളാണ്. എട്ടാമിട തിരുനാൾ രാവിലെ 8 മണിക്കുള്ള കുർബാനയോട് കൂടിയിട്ടാണ്. അതിന് നേതൃത്വം നൽകുന്നത് പോളി കണ്ണൂക്കാടൻ അച്ഛനാണ്. തിരുനാളിൻ്റെ എല്ലാ ആഘോഷ പരിപാടികളിലേക്കും പ്രത്യേകം എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. വെള്ളിയാഴ്ച ആഘോഷമായുള്ള കുർബാനയ്ക്ക് ശേഷം ദീപാലങ്കാരം, അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത് അൻസൻ കോഴിക്കാടനച്ഛനാണ്. മറ്റു ദിവസങ്ങളിൽ വരുന്ന അച്ഛന്മാർ ജോയ് പെരേപ്പാടനച്ഛൻ, ഫൊറോന വികാരി അച്ഛനാണ്, സിനു അരുമ്പുപറമ്പിലച്ഛൻ, അതുപോലെ ജോജോ തൊടുപറമ്പിലച്ഛൻ. തിരുനാളിൻ്റെ എല്ലാ പരിപാടികളിലേക്കും എല്ലാവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. തിരുനാൾ മനോഹരമാക്കാനായിട്ട് വളരെ ശക്തമായിട്ടുള്ള ജനറൽ കൺവീനറുടെ നേതൃത്വത്തിൽ, ഈ പോളിച്ചാന്റെ നേതൃത്വത്തിൽ, അതുപോലെ കൈക്കാരന്മാരുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ളൊരു കമ്മിറ്റി കുറേ നാളുകളായിട്ട് ഇതിൻ്റെ പുറകിൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മതസ്ഥരും ഒന്നു ചേർന്ന് നടത്തുന്ന ഈ തിരുനാളാഘോഷം, അതിലേക്ക് എല്ലാവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.